ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ അടുക്കളയിലെ പാചകവിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ആനച്ചൊടി അരയ്ക്കാൻ പോവുക. രാവിലെ 5:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒറ്റമൂലി അമ്മിയിലിട്ട് അരച്ചെടുക്കുകയാണ്. ഇന്നലെ അത് പറിച്ച് കഴുകി മണ്ണൊക്കെ കളഞ്ഞ് വെള്ളത്തിൽ വേര് വെള്ളത്തിലിറക്കി ചെടി വാട്ടം തട്ടാതെ വെച്ചേക്കായി. ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് കാക്കയും കിളിയും ഇറങ്ങുന്നതിന് മുൻപ് അത് തേനിൽ ചാലിച്ച് വെറും വയറ്റിൽ കഴിച്ചാൽ ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് 8 ദിവസമായി ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയിട്ട്. 16 ദിവസം അടുപ്പിച്ച് തുടർച്ചയായിട്ട് 16 ദിവസം കഴിക്കണമെന്നാണ് പറഞ്ഞതാണ്. അപ്പോൾ 8 ദിവസമായി. ചെറിയ കട നോക്കിയാണ് പറിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് അരച്ചെടുക്കണ്ടേ. അപ്പോൾ അത് കാരണം ഞാൻ ചെറിയ കടയാണ് പറിച്ചെടുക്കുന്നത്. പിന്നെ അതിൻ്റെ വേരുണ്ടോ, ഞാൻ മുന്നേ അരയ്ക്കുന്നത് വേരാണ്. ആ വേരരച്ച് കഴിഞ്ഞാൽ പിന്നെ ഇല പിടീന്നരഞ്ഞു പോകും. ഒരു 1.5 മിനിറ്റിൽ കൂടുതലൊന്നും വേണ്ടി വരില്ല കേട്ടോ അരയ്ക്കാനായിട്ട്. അരച്ചു കൊണ്ടതിലേക്ക് തേൻ ചേർത്ത് ഇളക്കുകയാണ്. 2 കട 2 പാത്രത്തിലായിട്ട് തിരിച്ച് തന്നെ ഞാൻ അരച്ച് മാറ്റി വെച്ചു. ഒറ്റക്കടി ആവണമെന്നാണ് പറഞ്ഞത്. ഒറ്റമൂലി അങ്ങനെയാണ് കഴിക്കേണ്ടത്. ഞാനും തേൻ ഒഴിച്ച് ചാലിച്ച് വെറും വയറ്റിൽ കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഒന്നും കഴിക്കണതിന് മുമ്പാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും ഇത് കഴിക്കുന്നത്. ഒറ്റമൂലി പഴയ കാർന്നോമാർ പറഞ്ഞൊക്കെ കേട്ടിട്ടുള്ളതാണ്, ഇത് എന്തിനൊക്കെയോ നല്ലതാണെന്ന്. അന്ന് ഞാൻ ഇതൊന്നും കേട്ടിരുന്നില്ല കേട്ടോ. ബ്ലോക്ക് വന്നാൽ അന്നൊന്നും ഇതാർക്കും അറിയില്ലാത്തൊരു സംഭവമാണ് എന്താണെന്ന് പോലും.
വൻപയർ വേവിക്കാൻ പാണ്. അപ്പോൾ അത് കഴുകി വാരി കുക്കറിലാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനതിൽ അടപ്പത്ത് വയ്ക്കുകയാണ്. ഒലത്താൻ വേണ്ടിയിട്ടാണ്. പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങ് അടപ്പത്ത് വെച്ചിട്ട് പുട്ടിന് പൊടി നനയ്ക്കാമെന്ന് കരുതി അതിനുള്ള ഒരുക്കമാണ്. പാല് അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരമായി അത് തിളച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പാലിറക്കിയിട്ട് ആ അടുപ്പിലേക്ക് കുക്കർ വെക്കാമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഞാൻ കുക്കർ അടപ്പത്ത് വെച്ചു. ഇനി പുട്ടിന് പൊടിയെടുത്ത് നനയ്ക്കണം. പുട്ടിൻ്റെ പൊടി നനയ്ക്കാനുള്ള വെള്ളം എടുത്തു. അതിലേക്ക് ഉപ്പ് ചേർത്ത് അലത്തിയിട്ട് പൊടിയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പുട്ടിൻ്റെ പൊടിയെടുത്ത് ഉപ്പ് വെള്ളം ചേർത്ത് നനയ്ക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് അത് വെച്ച് കഴിയുമ്പോൾ കുതിർന്ന് പൊടി ഒന്നുകൂടി വികസിച്ച് കിട്ടും.
പുട്ടും ചുടാൻ പോണു. പയറടപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു, അത് വെന്തു. അത് ഇനി ഒലത്തണം, വെക്കണം. കുറച്ച് പണികളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം പറമ്പിലേക്ക് പോകാനായിട്ട്. അപ്പം ഞാൻ പുട്ടിടാൻ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ അരണ്ടണം. ചായക്ക് വെള്ളം വയ്ക്കട്ടെ, അങ്കിള് വരാറായി.
വെള്ളം തിളച്ച് പൊടിയിട്ടു. ഇനി പാലൊഴിക്കുകയാണ്. പുട്ടിന് ആവി വന്നു. ചിരട്ടയിട്ടാണ് പുട്ട് മൂടി വെച്ചാണ്. അങ്കിള് വന്നു കേട്ടോ. വീഡിയോ ഓണായിട്ടിരിക്കുന്നത് അങ്കിളിന് അറിയില്ല. അപ്പോൾ ചായയൊക്കെ ഞാൻ പകർത്തി വെച്ചു, പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ അങ്കിള് നീട്ടി ആറ്റുകയാണ് ചായ. എനിക്ക് മധുരം നല്ല വേണം, അങ്കിളിന് മധുരം ലേശം മതി. അപ്പോൾ ഒരു കഷ്ണം പുട്ട് എന്തായാലും ഒരു കടിയായിട്ട് കഴിക്കും.
ചായ കഴിക്കട്ടെ കേട്ടോ. ഇനി
ഈ ചായ കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ വളപ്പിൽ പോകും. പിന്നെ വളപ്പിലെ കുറച്ച് പണിയെടുത്തിട്ടാണ് വരുന്നത്.
കപ്പ ഒലത്തിയതും ചായയും ഞാൻ കഴിക്കണം, എനിക്കിഷ്ടമാണ്.
ഇന്ന് ഞങ്ങൾ വളപ്പിൽ പോയി വന്നതിന് ശേഷം അടുക്കളയിലെ പാചകമാണ് കേട്ടോ. പയറ് വേവിച്ച് വെച്ചിട്ടാണ് ഞാൻ പോയായിരുന്നത്. അപ്പോൾ പയറ് ഉലർത്തി, പപ്പടം കാച്ചിട്ട് പയർ ഉലർത്തി, കട്ടൻ ചായയും എടുത്ത് പുട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതും ചേർത്ത് കഴിക്കാനുള്ള ഒരുക്കത്തിന് താങ്കൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കട്ടൻ ചായയൊക്കെ എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായക്ക് വെള്ളം ഹീറ്ററിൽ വെച്ചിരുന്നു. അപ്പോൾ അത് തിളച്ചു. അപ്പോൾ ഇനി അതിനകത്തേക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടിട്ട് തിളച്ച വെള്ളം എടുത്ത് ഒഴിക്കാൻ പോവുകയാണ്. ഇത്തിരി കൂടുതൽ കാച്ചി, കാരണം പപ്പടം, കാരണം ഉച്ചയ്ക്ക് ഇനി വേറെ രണ്ടാമത് കാച്ചണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പയറുലത്തിയതും കഞ്ഞിക്ക് നല്ലതാണല്ലോ. അപ്പം അത് കാരണം പപ്പടവും ഉച്ചക്കത്തേക്കുള്ളത് കാച്ചി കവറിലാക്കി വെച്ചു. ഇനി നമുക്ക് വളപ്പിലെ വിശേഷങ്ങളിലേക്ക് പോകാം. വളപ്പിലെ പണികൾ, അങ്ങളെ തൂമ്പ പണി, ഞാനാണെങ്കിൽ പുല്ല് പറി. 2 ദിവസമായിട്ട് ഇവിടെ മഴയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ വെള്ളക്കെട്ടൊന്നും അവിടെയില്ല. ഇതിനു മുൻപ് അങ്കിള പോയ വഴിക്കൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയായിരുന്നു. അതൊരു തോട് പോലെ ആയിരുന്നു. വണ്ടി ഓടി ഓടി വണ്ടിയുടെ ടയറ് താഴ്ന്ന് അവിടെ ഒരു ചാല് പോലെ ആയിരുന്നതാണ് കേട്ടോ. ഇപ്പം എന്തോടാവോ 2 ദിവസമായിട്ട് ഇവിടെ മഴയൊന്നും പെയ്തിട്ടില്ല. പുല്ല് പറിക്കാനും നല്ല എളുപ്പമുണ്ട് കേട്ടോ. അതിന് വലിയ വേരുപാച്ചിലില്ലാത്ത പുല്ലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് പറിക്കാൻ എളുപ്പമുണ്ട്. ഈ പറിക്കുന്ന പുല്ലൊക്കെ ഞാനൊരു ചാക്കിനകത്താക്കി വെക്കുകയുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കൂട്ടി കൂട്ടി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിയിലെ പുല്ല് ചിലപ്പോൾ അളിഞ്ഞൊക്കെ പോകും. പക്ഷേ മുകളിലെ പുല്ല് വേര് കീഴോട്ട് ഇറങ്ങിയിട്ട് വീണ്ടും അത് മൊത്തത്തിൽ പടർന്ന് അതങ്ങനെ അങ്ങോട്ട് പിടിക്കും.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ചാക്കിൽ ഇട്ടിട്ട് അത് കെട്ടി വയ്ക്കും. അല്ലെങ്കിൽ മണ്ണോട് കൂടിയല്ലേ ഇടുന്നത്. അപ്പോൾ അത് വീണ്ടും മുളച്ച് പടർന്ന് ചാക്കിൻ്റെ മുകളിൽ കൂടെ താഴോട്ട് ഇറങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇത് കെട്ടി വയ്ക്കും. കെട്ടി വെച്ച് കുറേ ദിവസമൊക്കെ ഇത് അഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തിൻ്റെയാണെങ്കിലും കടയ്ക്ക് മറച്ചിടും. നല്ലൊരു വളമാണ് കേട്ടോ ഇതിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം വളമാണ്.
അപ്പം ഞങ്ങളുടെ ഉച്ച ഊണിൻ്റെ വിഭവങ്ങളാണ് ഇത്. അച്ചാറുണ്ട്, പിന്നെ പുളിശ്ശേരിയുണ്ട്, പപ്പടം വറുത്തതും പയറുലത്തിയതും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. വേറെ കൂടുതൽ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയില്ല. ബാക്കി വന്നാൽ ശരിയാകില്ല. അത് ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.